പ്രിയമുള്ളവരെ, ഏഷ്യൻ രാജ്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും മാത്രമാണ് ക്രിക്കറ്റ് കളിക്കുന്നത് എന്നാണല്ലോ ഒരു വെപ്പ്. ക്രിക്കറ്റിനധികം പ്രചാരമില്ല. പക്ഷേ പ്രത്യേകിച്ചും ഇന്ത്യയിലും പാകിസ്ഥാനിലും ക്രിക്കറ്റിന് വളരെയേറെ പ്രചാരത്തിലുള്ള ഒരു ഗെയിമാണ്. പക്ഷേ പാകിസ്ഥാന്റെ അവസ്ഥ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വളരെ മോശമാണ്. ആരാധകരെല്ലാം ക്രിക്കറ്റ് വർജിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പാകിസ്ഥാൻ ടീമിന് ആകെ കണ്ടകശനിയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് തുടരുകയാണ് എന്ന് വേണം പറയാൻ. കാരണം ന്യൂസിലൻഡുമായുള്ള 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പര നടക്കുകയാണ് പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിൽ. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാൻ അഡപടലം നാണം കെട്ട് പൊട്ടി. കാരണം 18.4 ഓവറിൽ 91 റൺസിന് എല്ലാ പാകിസ്ഥാനി ബാറ്റർമാരും ഔട്ടാവുകയാണ് ഉണ്ടായത്. 10.1 ഓവറിൽ ന്യൂസിലൻഡ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യവും ഭേദിച്ചു. അതായത് തകർത്ത വിജയം. രണ്ടാം മത്സരത്തിൽ, ഇപ്പോൾ രണ്ടാം മത്സരത്തിന്റെ കാര്യം പറയുവാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതിനു മുൻപേ കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക സുഹൃത്തുക്കളെ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. പാകിസ്ഥാനെതിരെ രണ്ടാം T20യിലും ന്യൂസിലൻഡിന് കരുത്തുറ്റ വിജയം. ഇത്തവണ പാകിസ്ഥാൻ ഒന്ന് പൊരുതി നോക്കി എന്ന് വേണമെങ്കിൽ പറയാം. 5 വിക്കറ്റിന്റെ വിജയമാണ് ന്യൂസിലൻഡ് നേടി. മഴയെ തുടർന്ന് 15 ഓവറായി ചുരുക്കിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 9 വിക്കറ്റ് നഷ്ടത്തിൽ സാമാന്യം ഭേദപ്പെട്ട സ്കോറായ 135 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാൻ ബൗളർമാരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് 13.1 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ന്യൂസിലാൻഡ് ലക്ഷ്യത്തിലെത്തി. ആദ്യം ടോസ് നേടിയ ന്യൂസിലൻഡ് പാകിസ്ഥാനെ ബാറ്റിംഗിന് അയക്കുകയാണ് ഉണ്ടായത്. തകർച്ചയോടെയാണ് പാകിസ്ഥാനി ബാറ്റിംഗ് തുടങ്ങിയത്. 19 റൺസ് എടുക്കുന്നതിനിടെ 2 വിക്കറ്റുകൾ നഷ്ടമായി. 28 പന്തിൽ 4 ഫോറും 3 സിക്സും സഹിതം 46 റൺസ് എടുത്ത ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയുടെയും 14 പന്തിൽ 2 ഫോറും 2 സിക്സറും സഹിതം 26 റൺസ് എടുത്ത ഷദാബ് ഖാന്റെയും 14 പന്തിൽ 2 ഫോറും 1 സിക്സറും സഹിതം പുറത്താകാതെ 22 റൺസ് എടുത്ത ഷഹിൻ ഷാ അഫ്രീഡിയുടെയും ഭേദപ്പെട്ട പ്രകടനമാണ് പാകിസ്ഥാന് ഒരു മികച്ച സ്കോർ തന്നെ നൽകിയത്. മറുപടി പറഞ്ഞ ന്യൂസിലൻഡിനായി ടിം സെയ്ഫോർട്ട് 22 പന്തിൽ 3 ഫോറും 5 സിക്സും സഹിതം 45 റൺസ് എടുത്തു. 16 പന്തിൽ 1 ഫോറും 5 സിക്സും സഹിതം 38 റൺസ് എടുത്ത ഫിൻ അലന്റെയും പ്രകടനം കൂടിയായപ്പോൾ ന്യൂസിലൻഡ് അനായാസം വിജയത്തിലേക്ക് നീങ്ങി. ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 66 റൺസ് നേടി. പിന്നീട് ന്യൂസിലൻഡിന്റെ 5 വിക്കറ്റ് വീഴ്ത്താനായത് മാത്രമാണ് പാകിസ്ഥാന്റെ നേട്ടം. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇതോടെ ന്യൂസിലൻഡ് 2-0 മുന്നിലായി. ഞാനൊരു കാര്യം പറയട്ടെ, വീഡിയോയിൽ ചില തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചേക്കാം. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.